മലയാള സിനിമാ ലോകത്ത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു നടനാണ് salim kumar. ഒരുപാട് വർഷക്കാലമായി സിനിമയിൽ നിന്നുമൊക്കെ വിട്ടുനിന്ന് ഇപ്പോൾ വിശ്രമ ജീവിതം നയിക്കുകയാണ് താരം. കുറച്ചൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളും ഇടയ്ക്കൊക്കെ താരത്തിന് ഉണ്ടായിരുന്നു. കരൾ സംബന്ധമായ മാരക അസുഖമായിരുന്നു താരത്തിന്. പിന്നീട് ജീവിതത്തിലേക്ക് തിരിച്ചു വരും എന്ന് പോലും ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇപ്പോഴിതാ തന്റെ മാരക രോഗം ബാധിച്ച തന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് എങ്ങനെയാണ് എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ salim kumar. മൂന്ന് നാല് വർഷങ്ങൾക്ക് മുൻപാണ് തനിക്ക് മാരക രോഗം പിടിപെട്ടത്. ആ ഒരു സമയത്ത് ഞാൻ ഒരുപാട് സഹായിച്ച ബന്ധുക്കൾ പോലും തന്നെ കൈയൊഴിഞ്ഞു. സത്യം പറഞ്ഞാൽ അതെനിക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. പക്ഷേ എന്നെ ഇരുട്ടിൽ നിന്നിരുന്ന എന്നെയും എന്റെ കുടുംബത്തെയും വെളിച്ചത്തിലേക്ക് കൊണ്ടുവന്നത് മാതാ amrithanandamayiയാണ്. ജീവിതം മുഴുവൻ ഞാൻ അമ്മയോട് കടപ്പെട്ടിരിക്കുന്നു. എന്റെ മരണം വരെ അമ്മയുടെ ഒരു മകനായിട്ട് ജീവിക്കണമെന്നാണ് തന്റെ ഇപ്പോഴത്തെ ആഗ്രഹം. രോഗം പിടിപെട്ട സമയത്ത് മാതാ amrithanandamayiയുമായി എനിക്ക് വലിയ ബന്ധമൊന്നുമില്ലായിരുന്നു. അമ്മയെ ചെന്ന് കാണണമെന്ന് അവിടെയുള്ള ഡോക്ടർമാരാണ് തന്നോട് പറഞ്ഞത്. എന്തെങ്കിലും സഹായത്തിന് വേണ്ടിയാണ് ചെന്ന് കാണാൻ അവർ പറഞ്ഞത്. എന്നാൽ ഇതുവരെ കാണാത്ത ഒരാളോട് എങ്ങനെയാണ് സഹായം ചോദിക്കുക എന്ന് വിചാരിച്ച് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നി. എങ്കിലും അമ്മയെ ഒന്ന് കാണാമെന്ന് കരുതിയിരുന്നു. ഞാൻ ചെന്നപ്പോൾ തന്നെ എന്താ മോനെ എന്നാണ് ചോദിച്ചത്. അന്നെനിക്ക് നാൽപ്പത്തഞ്ച് വയസ്സേ ഉള്ളൂ. പക്ഷേ ഹോസ്പിറ്റലിലെ രജിസ്റ്ററിൽ എനിക്ക് അൻപത്തൊമ്പത് വയസ്സാണെന്നും അതൊന്ന് മാറ്റിത്തരണമെന്ന് മാത്രമേ ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുള്ളൂ. അമ്മ ഒരു കൊച്ചുകുട്ടിയെ പോലെ ചിരിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, ധൈര്യമായി പോയി ശസ്ത്രക്രിയ നടത്തൂ മകനെ, എന്നും എനിക്ക് നിന്നെ വേണമെന്ന്. ഇന്നും മനസ്സിനെ അലട്ടുന്ന എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ ഓടിച്ചെന്ന് അമ്മയെ ഒന്ന് കണ്ടിട്ട് വരും എന്നാണ് salim kumar പറയുന്നത്.